അന്ന് വീട്ടിൽ എല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുമ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ ബന്ധം വേണ്ടെന്ന് പറയാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ച ഉമ്മയോടായി ഉപ്പ പറഞ്ഞു. അവർക്ക് അന്വേഷണത്തിൽ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അറിഞ്ഞത്. അടുത്തിരിക്കുന്ന ഷാഫി ഉമ്മയോട് പറഞ്ഞു, സമയമാവാതെ ഒന്നും നടക്കില്ല ഉമ്മ. ആദ്യത്തേത് നമ്മൾ പെടാനുള്ളതായിരുന്നു. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് നടന്നു. ഇതിപ്പോൾ മുടക്കാൻ ആളുകളും ഇഷ്ടം പോലെയുണ്ട്. എന്നാലും ഈ ആളുകൾക്ക് നിന്റെ കല്യാണം മുടക്കിയിട്ട് എന്ത് കിട്ടാനാ? ഒരാളോടും വൈരാഗ്യം പോലും ഇല്ലാത്ത നിന്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള കുട്ടികളുടെ അവസ്ഥ പറയണോ? ആളുകളിൽ ചിലർക്ക് കല്യാണം മുടക്കൽ ഒരു രസമുള്ള ഏർപ്പാടാണ്. അത് മാറ്റുവാനൊന്നും ആർക്കും കഴിയില്ല. പിന്നെ എന്റെ കാര്യത്തിൽ അവളുടെ വീട്ടുകാർ പറഞ്ഞു പരത്തിയ കാരണങ്ങൾ മാത്രമല്ലേ എല്ലാവർക്കും അറിയൂ. നമ്മൾ പറയുന്ന യഥാർത്ഥ കാരണങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എല്ലാവരും പറയുന്നത് അവൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും ഞാനെല്ലാം കേട്ട് ക്ഷമിച്ച് നിൽക്കണമായിരുന്നു എന്നാണ്. നമ്മുടെ കുടുംബക്കാർ വരെ അങ്ങനെ പറയുന്നുണ്ടെന്ന് ഞാനറിഞ്ഞു. എന്താണ് നടന്നതെന്ന് ഇവിടെയുള്ള നമ്മൾ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. എനിക്കൊരു ദുഃഖവുമില്ല. പടച്ചോൻ എന്നെ ഇങ്ങനെയൊക്കെ പരീക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഞാനത് നേരിടുക തന്നെ ചെയ്യേണ്ടി വരും. നമ്മുടെ നാട്ടുകാരിൽ ചിലർ അവളുടെ വീട്ടുകാർ പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞത് അവരുടെ കുറച്ച് കുടുംബങ്ങൾ ഈ ഭാഗത്തുണ്ട്. അവരിലൂടെ ആയിരിക്കും. ഒരു കുട്ടിയെക്കുറിച്ച് ഒരാൾ പറഞ്ഞപ്പോൾ ഞാൻ നമ്മളെ അഡ്രസ്സ് കൊടുത്ത് അന്വേഷിക്കാൻ പറഞ്ഞു. ഓക്കെ ആണെങ്കിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇനി പോയി നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മുടങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ട്. വിചാരിച്ച പോലെ തന്നെ ഞാൻ കാണാൻ പോകുന്നതിന് മുമ്പ് ആ ആലോചന മുടങ്ങി. ആ ബന്ധം കൊണ്ട് വന്നയാൾ മുടങ്ങിയ കാരണം പറഞ്ഞത് ഇവിടെ അടുക്കള ശരിയല്ലത്രേ. ചിരിച്ചും കൊണ്ട് ഷാഫി അപ്പുറത്ത് നിൽക്കുന്ന ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാരെ നോക്കി പറഞ്ഞു, നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണെന്നാണ് അടുക്കള ശരിയല്ല എന്നത് കൊണ്ട് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് മുടങ്ങിയത് എന്ന് കേട്ടപ്പോൾ സുറുമിയും വഫയും മുംതാസും പൊട്ടിച്ചിരിച്ചു. സുറുമി പറഞ്ഞു, ഞങ്ങൾ അല്ലെങ്കിലും ഇച്ചിരി സ്ട്രോങ് ആണ്. ഇവിടെ വന്നാൽ ഞങ്ങൾ റാഗിംഗ് ഒക്കെ നടത്തും. ഫെബിന പണ്ട് പറഞ്ഞ ആ ഡയലോഗ് സുറുമി കളിയാക്കി പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ഇവരെ പോലെയുള്ള കുട്ടികളെ കൂടെ ജീവിക്കാനും ഒരു ഭാഗ്യം വേണം. എന്നാലേ ഇങ്ങോട്ട് വരാൻ പറ്റൂ. ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയട്ടെ ഉമ്മ. ഇനിയിപ്പോൾ ഈ പറഞ്ഞ് നടക്കുന്നവരുടെയൊക്കെ വീട്ടിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കിയാൽ അപ്പോഴും കുറ്റം എനിക്കായിരിക്കും എന്ന് പറഞ്ഞ് ഷാഫി എഴുന്നേറ്റപ്പോൾ ഉപ്പ പറഞ്ഞു, ഏതായാലും നമുക്ക് അടുത്തത് നോക്കാം. ഒന്നല്ലെങ്കിൽ ഒന്ന് നിനക്ക് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും.
ഷാഫി മറുപടിയൊന്നും പറഞ്ഞില്ല. പിറ്റേന്ന് മുതൽ പെണ്ണ് കാണാൻ പോകുന്നത് ഒരു ചടങ്ങായി. കുടുംബക്കാർ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, ബ്രോക്കർമാർ അങ്ങനെ പലരുടെയും കൂടെ പോയി ഒരുപാട് കണ്ടു. പലതും മനസ്സിനിണങ്ങിയ ബന്ധങ്ങൾ ആയിരുന്നെങ്കിലും വിവാഹത്തിലേക്ക് എത്തുന്നതിന് മുൻപ് മുടങ്ങിക്കൊണ്ടിരുന്നു. എന്തുകൊണ്ടാണ് മുടങ്ങുന്നതെന്ന് മനസ്സിലാക്കാൻ ഷാഫിക്കോ അവൻ്റെ കുടുംബത്തിനോ കഴിയുന്നുണ്ടായിരുന്നില്ല. നാട്ടുകാർ മുടക്കുന്നു എന്ന വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ അവരെ കൊണ്ട് നിർബന്ധിക്കുന്ന പദ്ധതികൾ പിന്നിലുണ്ടെന്നും അവർ അറിയുന്നില്ലായിരുന്നു. എല്ലാം നേരത്തെ കാണുന്ന സുറുമിയുടെ ചിന്തകൾക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം ആരൊക്കെയോ കുരുക്കൾ നീക്കിയിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ഊഹിക്കാൻ കഴിയാത്ത തരത്തിൽ തങ്ങളുടെ അവസ്ഥകളും ചരടുകൾ വലിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്നറിയാൻ വൈകുന്തോറും ആ കുടുംബം നടന്നു ചെല്ലുന്നത് വലിയൊരു ഗർത്തത്തിലേക്കായിരുന്നു. നിർഭാഗ്യവശാൽ ഷാഫിയും കുടുംബവും അനുഭവിക്കുന്ന അവസ്ഥകൾ കണ്ടാൽ മനസ്സിലാക്കാനും അവർക്ക് പറഞ്ഞു കൊടുക്കാനും കഴിയുന്ന ഒരാൾ വരാനുണ്ടെന്ന് കാലത്തിന് പോലും അപ്പോൾ അറിയില്ലായിരുന്നു. പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് ഒരുപാട് ഇഷ്ടപ്പെട്ട പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് സ്നേഹിതൻ്റെ കുടുംബത്തിൽ നിന്ന് കണ്ട പെൺകുട്ടി. ഒരു സ്കൂളിൻ്റെ പിറകിലായിരുന്നു ആ കുട്ടിയുടെ വീട്. വൈകുന്നേരം സ്കൂൾ വിടാനായ സമയത്താണ് പെണ്ണ് കാണാൻ ചെല്ലുന്നത്. വീടിൻ്റെ മുന്നിലുള്ള സ്കൂളിലുള്ള കുട്ടികളുടെ കോലാഹലങ്ങൾക്കിടയിൽ ഒരു പെണ്ണ് കാണൽ. അവളോ അവളേതോ കോളേജിൽ പഠിക്കുകയാണ്. വീട്ടിലേക്ക് ചെന്നപ്പോൾ അവൾ എത്തിയിട്ടില്ല. കൂട്ടുകാരനായ കമാലിൻ്റെ ഒരു ബന്ധു വഴി വന്ന ആലോചനയാണ്. അവൾ വരുന്നതും കാത്ത് വീടിനോട് ചേർന്നുള്ള റോഡിൽ കമാലിൻ്റെ കൂടെ ഓരോന്ന് സംസാരിച്ചങ്ങനെ നിന്നു. അവൾ തങ്ങളുടെ മുന്നിലൂടെ വരുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ പെണ്ണ് കാണാൻ ആരോ വന്നിട്ടുണ്ടെന്ന് അവൾ അറിഞ്ഞത് കൊണ്ടാവണം അവൾ വന്നത് വീടിൻ്റെ പിറകിലൂടെയായിരുന്നു. നല്ലൊരു അന്തരീക്ഷം. ഷാഫി പെണ്ണ് കാണാൻ പോകുമ്പോൾ പെണ്ണിൻ്റെ വീട് നിൽക്കുന്ന ഭാഗങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു. സ്വപ്നം കണ്ടിരുന്നത് പാടങ്ങൾ നിറഞ്ഞ സ്ഥലത്ത് വീടുള്ള വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടണമെന്നായിരുന്നു. ആഗ്രഹങ്ങൾ അങ്ങനെ എത്രയെത്രയാണ് ഉണ്ടായിരുന്നത്. ഒന്നും ഇപ്പോൾ ആലോചിച്ചിരുന്ന് നിറം കൊടുക്കാറില്ല. ആഗ്രഹിച്ചത് ഒന്നും അല്ലല്ലോ നടന്നു നടക്കുന്നു. ഓരോന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് കുട്ടി വന്നിട്ടുണ്ടെന്ന് കമാലിൻ്റെ മൊബൈലിലേക്ക് വീട്ടുകാർ വിളിച്ചു പറയുന്നത്. കമാലിൻ്റെ കൂടെ ആ വീട്ടിലേക്ക് ചെന്ന് അവളെ ഇഷ്ടപ്പെടാനുണ്ടായ കാരണം നടന്നത് അവളോട് സംസാരിക്കാൻ വേണ്ടി റൂമിലേക്ക് ചെന്നപ്പോഴും കോളേജിൽ നിന്ന് വന്ന അതേ യൂണിഫോമിലാണ് അവൾ ചായയുമായി മുന്നിലേക്ക് വന്നത്. അത് കണ്ടപ്പോൾ തന്നെ പകുതി ഇഷ്ടമായി. സംസാരിക്കാനായി റൂമിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ അവളുടെ ഉമ്മ പതുക്കെ വന്ന് വാതിൽ ചാരിയത് ശ്രദ്ധിച്ചു. മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന അവളോട് സംസാരിക്കാൻ തുടങ്ങി. എന്താ തൻ്റെ പേര്?
അവൾ മെല്ലെ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഷഹനാസ്. പഠിക്കുന്നതൊക്കെ? ചോദിച്ചു. ഇനിയും ഏതൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കഴിയുന്നില്ല. അപ്പോഴാണ് അവൾ ചോദിച്ചത്, നിങ്ങളെ പേരെന്താ? മറുപടി കൊടുത്തു, ഞാൻ ഷാഫി. അവൾ പെട്ടെന്ന് മനസ്സിലേക്ക് കയറിയതുപോലെ കൂടുതൽ ചോദിക്ക ചോദിക്കാതെ അവളുടെ കൈകൾ കണ്ട മൈലാഞ്ചി ഇട്ടതിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. കുറച്ചു മിനിറ്റുകൾ രണ്ടുപേരും ഒന്നും പറയാതെ ചോദിക്കാതെ നിന്നപ്പോൾ അവൾ ചോദിച്ചു, നിങ്ങൾക്കെന്താ ഇത്രയ്ക്ക് ടെൻഷൻ? ഒട്ടും പ്രതീക്ഷിക്കാതെ അവൾ അങ്ങനെ ചോദിച്ചതും എന്ത് മറുപടി പറയുമെന്നറിയാതെ ഷാഫി പുഞ്ചിരിച്ചും കൊണ്ട് പറഞ്ഞു, പെണ്ണ് കാണാൻ വന്നതല്ലേ, അതിൻ്റെ ആയിരിക്കും. പക്ഷേ ഇങ്ങളെ മുഖത്ത് ഇപ്പോഴത്തെ ടെൻഷൻ അല്ല കാണുന്നത്. മനസ്സ് വായിച്ചതുപോലെയുള്ള വാക്കുകൾ. ഷാഫിയുടെ നെഞ്ചടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. മറുപടി പറയാൻ കഴിഞ്ഞില്ല. തൻ്റെ അവസ്ഥ വീണ്ടും മനസ്സിലാക്കി അവൾ ചിരിച്ചും കൊണ്ട് വിഷയം മാറ്റി. എന്നോട് ഇനി ഒന്നും ചോദിക്കാനില്ലേ എന്ന് ചോദിച്ചതും ഇല്ലെന്ന് തലയാട്ടി പുറത്തേക്കിറങ്ങി. വീട്ടിലുള്ളവരോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ അവളുടെ ഉമ്മ മുഖത്തേക്ക് നോക്കിയതും തന്നെ ഇഷ്ടപ്പെട്ടെന്ന സന്തോഷം ആ മുഖത്ത് കാണാമായിരുന്നു. പിറകിൽ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന അവൾ, അടിമുടി നോക്കി പോയി വാ എന്ന മട്ടിൽ ഇരിക്കുന്ന അവളുടെ പ്രായമായ വല്യമ്മ. മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. ആരോടും പറയാതെ മാസങ്ങളായി അനുഭവിക്കുന്ന ദുഃഖങ്ങൾ ഒരൊറ്റ നോട്ടത്തിൽ അവൾ മനസ്സിലാക്കിയിരിക്കുന്നു. വണ്ടിയിലിരിക്കുമ്പോൾ അവളെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്തകൾ. ഇവളെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ വിധി വേഷം മാറി കൂടെയുണ്ടാവുമോ എന്ന് ഭയന്ന് മനസ്സുകൊണ്ട് ദുആ ചെയ്തു. മണ്ണിൽ നിന്നും തൻ്റെ പടപ്പുകൾ ജീവി ജീവൻ നൽകിയ ഇലാഹേ, അവൾക്ക് അനുജോ അവർക്കനുയോജ്യമായ ഇണകളെ നൽകാൻ ആർക്കുമില്ലാത്ത അധികാരമുള്ള യാ റബ്ബേ, ആണെങ്കിലും എൻ്റെ നോവുകൾ വേനൽക്കാലത്ത് മഴയായി പെയ്തിറങ്ങാൻ ഇവൾക്ക് കഴിയുമെങ്കിൽ മാത്രം ഇവൾക്ക് മഹർ നൽകാൻ എനിക്ക് നീ വിധിയേക്കണേ. വീട്ടിലെത്തി പുറത്തേക്കിറങ്ങിയില്ല. മാസങ്ങൾക്ക് ശേഷം ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു കുട്ടിയെ കണ്ടിരിക്കുന്നു. എല്ലാവരും രണ്ടാം കെട്ട് എന്ന് പറഞ്ഞ് വിവാഹം കഴിഞ്ഞ് മുടങ്ങിയ കുട്ടികളുടെ ബന്ധങ്ങൾ കൊണ്ടുവന്നതിൽ പല കാര്യങ്ങളും മുടക്കിയപ്പോൾ കമാൽ വഴി വന്ന ആലോചനയാണിത്. അവളുടെ ആദ്യത്തെ വിവാഹമാണ്. അവർ വിളിക്കാമെന്ന് പറഞ്ഞതായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും വിളിക്കാഞ്ഞത് കണ്ടപ്പോൾ കമാലിനോട് അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ദൂരം കൂടുതലാണ് എന്നൊരു അഭിപ്രായം അവിടെ ആർക്കോ ഉണ്ടെന്ന് പറഞ്ഞതും അത് നടക്കില്ലെന്ന് അവർ പറഞ്ഞ കാര്യം അറിയുന്നതും. കൂടെ കമാൽ പറഞ്ഞു, അതാരോ മുടക്കിയതാണ് ഷാഫിയെ, പത്ത് മിനിറ്റ് മാത്രം ഉള്ളതാണ് ഇത്രയ്ക്കുള്ള ദൂരക്കൂടുതൽ. അറിഞ്ഞപ്പോൾ തനിക്ക് ഹൈർ അല്ലാത്തത് ആയിരിക്കുമെന്ന് മാത്രം ചിന്തിച്ച് അത് മനസ്സിൽ നിന്നും ചീന്തിയ പേജുകൾ ഒന്നായി മാറിയിരിക്കുന്നു. പക്ഷേ സഹിക്കാൻ കഴിയാത്ത വേദന അനുഭവപ്പെട്ടത് മറ്റൊരു കാര്യം കൂടി അറിഞ്ഞപ്പോഴായിരുന്നു. കല്യാണം മുടങ്ങിയെന്നറിഞ്ഞ മുതൽ അവർ അവൾ തനിക്ക് വിധിച്ച പെണ്ണായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും പടച്ചോനത് മുടക്കിയതെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുമ്പോഴാണ് അന്ന് വൈകിട്ട് കമാൽ പ്രതീക്ഷിക്കാതെ വീട്ടിലേക്ക് വരുന്നത്.
സംസാരിക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു, ഷാഫി, ഞാൻ പറഞ്ഞില്ലേടാ അതാരോ മുടക്കിയതാണെന്ന്. അത് സത്യമായിരുന്നു. നീ എങ്ങനെ അറിഞ്ഞു? എൻ്റെ ഉമ്മാക്ക് ആ കുട്ടിയുടെ ഉമ്മ വിളിച്ചിരുന്നു. അപ്പോൾ ഉമ്മ കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചറിഞ്ഞു. കൺമുൻപിൽ നിന്നും അവളുടെ അവളും അവളുടെ ഓർമ്മകളുമായി നടന്നകന്നു തുടങ്ങിയ മറവി വീണ്ടും അരികിലേക്ക് വന്ന് ഓടിവരികയായിരുന്നു ആ മറുപടി കേട്ടപ്പോൾ. ശബ്ദമിടറിക്കൊണ്ട് എന്താ മോളെ ഉമ്മ പറഞ്ഞത് എന്ന് ചോദിച്ച് കമാൽ പറഞ്ഞു, അവളുടെ ഉപ്പയാണ് ഈ ബന്ധം വേണ്ടതെന്ന് പറഞ്ഞിരിക്കുന്നത്. നീ ആദ്യം കല്യാണം കഴിച്ച ആ പെണ്ണിൻ്റെ ഏതോ കുടുംബക്കാർ അവളുടെ ഉപ്പയെ അറിയുന്ന ആളാണ്. അയാളെ കണ്ടപ്പോൾ അയാളോട് നിന്നെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും വെറുതെ അന്വേഷിച്ചതാണത്രേ. അപ്പോൾ ഉപ്പയോട് അയാൾ പറഞ്ഞതെല്ലാം വിശ്വസിച്ചത് കൊണ്ടാണ് മുടങ്ങിയതെന്ന് പറഞ്ഞു. സത്യത്തിൽ ദൂരം കൂടുതലാണെന്ന് അവർ ഒരു കാരണമുണ്ടാക്കി പറഞ്ഞതാണ്. നീ ആദ്യം കല്യാണം കഴിച്ച് ഒഴിവാക്കിയ പെണ്ണിൻ്റെ വീട്ടുകാരെ വീട്ടിൽ കയറി തല്ലണം, എന്നാലേ അവരീ പരിപാടി നിർത്തൂ. നിന്നോട് പറയാനായി ആ കുട്ടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് പറയാനാണ് ഞാൻ വന്നത്. നെഞ്ചിടിപ്പോടെ എന്താണെന്നറിയാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും കമാൽ പറഞ്ഞു, നിന്നോട് ഒന്നും ഓർക്കരുതെന്നും നല്ലൊരു കുട്ടി വരാനുണ്ടാകുമെന്നൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. നിന്നെപ്പോലെ അവളും ഒരുപാട് ആഗ്രഹിച്ചിരുന്നത്രേ ഈ കല്യാണം നടക്കാൻ. ഉപ്പ ആര് പറഞ്ഞിട്ടും കേട്ടില്ല എന്നൊക്കെയാണ് ഓളെ ഉമ്മ പറഞ്ഞത്. അവൾക്കും ഉമ്മാക്കും നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് തോന്നുന്നു എന്നൊക്കെ കമാൽ തൻ്റെ മാനസികാവസ്ഥ അറിഞ്ഞ് തുറന്നു പറഞ്ഞപ്പോൾ ഒരു കിതപ്പോടെയെല്ലാം കേട്ടിരുന്നത്. അവനോട് കുറച്ചു നേരം സംസാരിച്ചിരുന്ന് അവൻ പോയതും റൂമിൽ കയറി വാതിൽ കുറ്റിയിട്ട് തുറന്നിട്ട ജനലിലൂടെ പുറത്തേക്ക് നോക്കി അങ്ങനെ നിന്നു. മനസ്സിൽ അവളോട് സംസാരിച്ച കുറഞ്ഞ നിമിഷങ്ങൾ മാത്രമായിരുന്നു. എന്തൊരു അച്ചടക്കത്തോടെയാണ് അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയത്. തൻ്റെ മനസ്സിനേറ്റ മുറിവ് കണ്ടപ്പോൾ ചോദിച്ചവൾ നടുക്കടലിൽ ഒറ്റപ്പെട്ടവൻ കര കണ്ടതുപോലെ ഒരു ആശ്വാസം കിട്ടിയതായിരുന്നു. പക്ഷേ കര പെട്ടെന്ന് കൺമുന്നിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു, നഷ്ടപ്പെട്ടിരിക്കുന്നു. മനസ്സ് പതറിയതോടെ ക്ഷമയും വാതിലുകൾ ക്ഷമതയുടെ വാ ക്ഷമയുടെ വാതിലുകൾ തകർന്നും കണ്ണുകൾ നിറഞ്ഞു. പറയാനും ആശ്വസിപ്പിക്കാനും ആളില്ലാത്ത ഒരു പുരുഷൻ കരയുന്നുണ്ടെങ്കിൽ ആ വേദനയുടെ തീവ്രത എന്തായിരിക്കും? കണ്ട സ്വപ്നങ്ങൾ കയ്യെത്തും ദൂരത്തു നിന്നും നഷ്ടപ്പെട്ടവൻ്റെ വേദന ആ മുറിക്കുള്ളിൽ അവൻ്റെ റബ്ബല്ലാതെ ആര് കാണാനാണ്? പൊട്ടിക്കരയാൻ അനുവാദം കിട്ടിയതുപോലെ മനസ്സൊന്ന് തണുപ്പിക്കാൻ കരഞ്ഞും കൊണ്ടിരുന്നു. അധിക സമയം റൂമിൽ തന്നെ ഇരിക്കുന്നതിനാൽ ആരും വാതിൽ ആരോ വാതിൽ ആരും വാതിൽ മുട്ടുമെന്ന് ഭയമില്ല. മരണം മരണപ്പെട്ടാൽ പോലും പെട്ടെന്നറിയുകയുമില്ല. ജീവിതത്തിലെ ചില അവസ്ഥകൾ നമുക്ക് നേരെ തിരിഞ്ഞാൽ മനുഷ്യനായ നമ്മൾ നേരിടുകയല്ലാതെ എന്ത് ചെയ്യാനാണ്? ദുനിയാവ് അപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഷഹനാസ് നൽകിയ കുറച്ച് നല്ല ഓർമ്മകൾ കബറടക്കാൻ രാത്രിയിലെ ഉറക്കം സഹായിച്ചതോടെ വീണ്ടും പുതിയ തുടക്കങ്ങൾക്കും അനുഭവങ്ങൾക്കും ജീവിതം പെട്ടെന്നൊരുങ്ങാൻ പറഞ്ഞു. പിറ്റേന്ന് എവിടെയോ പോകാനായി റൂമിൽ നിന്നും ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് താഴെ നിന്നും ആരൊക്കെയോ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. ആരാണെന്നറിയാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ അവർ തൻ്റെ കുറ്റങ്ങളാണ് പറയുന്നതെന്ന് മനസ്സിലായി. മനസ്സിലായതും വാതിൽ പതുക്കെ തുറന്നു വെച്ച് അവരിലേക്ക് കാതോർത്തു.